ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 31-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം ചോദിക്കുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? നാം ദൈവവചനം പഠിക്കുമ്പോൾ വ്യക്തമാകുന്ന കാര്യം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമായി നിൽക്കുവാൻ ആർക്കും കഴിയുകയില്ല. യോസഫിനോടൊന്ന് ചോദിച്ചാൽ യോസഫ് പറയും, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ സ്വന്തം സഹോദരർ നമുക്ക് വിരോധമായി എഴുന്നേറ്റാലും അവർക്ക് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. പോത്തിഫോറിൻ്റെ ഭവനത്തിൽ നമുക്ക് വിരോധമായി ഗൂഢാലോചനകൾ നടന്നാലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആ ഗൂഢാലോചനകൾക്കൊന്നും നമ്മുടെ ഭാവിയെ തകർത്ത് കളയുവാൻ കഴിയുകയില്ല. കാരാഗൃഹവാസം അനുഭവിക്കേണ്ടി വന്നാലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നാം തീർച്ചയായും ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. അതേ സ്നേഹിത, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആരൊക്കെ നമുക്ക് വിരോധമായി എഴുന്നേറ്റാലും, ആരെല്ലാം നമുക്ക് വിരോധമായി പദ്ധതികൾ മെനഞ്ഞാലും നമ്മെ തകർത്ത് കളയുവാനോ നമ്മെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിൽ നിന്ന് തടയുവാനോ കഴിയുകയില്ല. ദാനിയേലിനോട് ചോദിച്ചാൽ ദാനിയേൽ പറയും, സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് നാം വലിച്ചെറിയപ്പെട്ടാലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നാം അവിടെയും സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതേ സ്നേഹിത, നാം എത്ര വലിയ പ്രതികൂലത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടാലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നാം അവിടെയും സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. എബ്രായ ബാലന്മാരായ ശദ്രക്, മേശക്, അബേദ്നെഗോവിനോട് ചോദിച്ചാൽ അവർ പറയും, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ഒരു തീച്ചൂളയ്ക്കും നമ്മെ ദഹിപ്പിച്ചു കളയുവാൻ കഴിയുകയില്ല. അതേ സ്നേഹിത, തീച്ചൂള പോലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ അവയ്ക്കൊന്നും നമ്മെ ദഹിപ്പിച്ചു കളയുവാൻ കഴിയുകയില്ല. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീ വെള്ളത്തിൽ കൂടി നടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. അതേ നമ്മോടുകൂടെ ദൈവമുണ്ടെങ്കിൽ, അതേ നമ്മോടുകൂടെ ദൈവകരമുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഫേവർ നമുക്ക് അനുകൂലമെങ്കിൽ നമ്മെ ദഹിപ്പിക്കത്തക്ക രീതിയിലുള്ള തീ പോലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും അവയ്ക്കൊന്നും നമ്മെ തൊടുവാൻ കഴിയുകയില്ല. ഡൊമീഷ്യൻ ചക്രവർത്തി യോഹന്നാനെ തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിയുവാനിടയായി. അന്നുവരെയുമുള്ള ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ അറിവിപ്രകാരമായിരുന്നു, ജീവനോടെ എന്തൊക്കെ തിളച്ച എണ്ണയിലിട്ടാലും ഒന്നും ജീവനോടെ തിരിച്ചു ലഭിക്കത്തില്ല. എന്നാൽ യോഹന്നാൻ്റെ മേൽ ദൈവകരം അനുകൂലമായിരുന്നതുകൊണ്ട് ചക്രവർത്തിയുടെ ചിന്തയ്ക്കപ്പുറമായി ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയായി തീർന്നു. യോഹന്നാന് ഒരു പൊള്ളൽ പോലും ഏൽക്കാതെ പുറത്തു വരുവാൻ ഇടയായി തീർന്നു. ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഡൊമീഷ്യൻ ചക്രവർത്തി യോഹന്നാനെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാടുകടത്തുവാനിടയായി. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ കരം യോഹന്നാന് അനുകൂലമായിരുന്നത് കൊണ്ട് ദൈവികമായ വെളിപ്പാടുകൾ പ്രാപിക്കുവാനും വെളിപ്പാടെന്ന പുസ്തകം രചിക്കുവാനും ദൈവം യോഹന്നാനെ സഹായിച്ചു. എന്നെ കേൾക്കുന്ന സ്നേഹിത, ദേശാധിപതി ശക്തികളും അന്ധകാര ശക്തികളും മാനുഷികമായ ശക്തികളും നമുക്ക് ദൈവം തന്നിരിക്കുന്ന ശുശ്രൂഷയെ തകർത്ത് കളയുവാൻ നോക്കുമ്പോൾ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആർക്കും അതിനെ തകർത്ത് കളയുവാൻ കഴിയുകയില്ല. തകർക്കുവാൻ ശ്രമിക്കുന്തോറും അത് ശക്തിയോടുകൂടെ നാം മുന്നേറുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആർക്കും പ്രതികൂലമായി നിൽക്കുവാൻ കഴിയത്തില്ല. ദൈവപ്രസാദമുള്ള ജീവിതം നയിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.